ഏറ്റവും വേണ്ടപ്പെട്ടവർ വേർപിരിയുമ്പോഴുള്ള വേദന അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ഒരു വേദനയിലൂടെ കടന്നുപോവുകയാണ് ഗായിക രഞ്ജിനി ജോസും. തന്നെ ടെലിവിഷൻ ലോകത്തേക്ക് കൊണ്ടുവന്ന സുനുചേട്ടനെക്കുറിച്ച് രഞ്ജിനി പറയുന്നു. എത്രത്തോളം വികാരഭരിതമായ സാഹചര്യത്തിലൂടെയാണ് രഞ്ജിനി കടന്നുപോകുന്നത് എന്ന് വാക്കുകളിൽ വ്യക്തമാണ്. കുറച്ച് ദിവസമായി ഞാൻ ഇത് പോസ്റ്റ് ചെയ്യാതെ മാറ്റിവച്ചിട്ട് ധൈര്യമില്ലായിരുന്നു. പക്ഷേ ഒടുവിൽ ഞാൻ ഓർത്തെടുക്കുന്നത് ഇതാ എന്ന് പറഞ്ഞുകൊണ്ടാണ് രഞ്ജിനി ജോസിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. സുനുചേട്ടനൊപ്പമുള്ള പഴയകാലത്തെ ഒരുപാട് ഫോട്ടോകൾക്കൊപ്പമാണ് പോസ്റ്റ്. ടി വിയിലെ എന്റെ കരിയർ ആരംഭിച്ചത് ഈ മനുഷ്യനിൽ നിന്നാണ്. ഇന്നും എനിക്ക് എന്റെ സ്വന്തം സഹോദരൻ സുനുചേട്ടൻ. ഞാനിത് എങ്ങനെ എഴുതി പൂർത്തിയാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ശ്രമിക്കാൻ പോകുന്നു. നിങ്ങളെ ഇനിയൊരിക്കലും കാണില്ല എന്ന് തിരിച്ചറിയുമ്പോൾ എന്റെ ഹൃദയം തകരുന്നു. ഞങ്ങളിലെ ഞെട്ടിച്ചുകൊണ്ട് സുനുചേട്ടൻ പോയത്. സുനുചേട്ടാ, നിങ്ങൾ എങ്ങും പോയിട്ടില്ല. എന്റെ ചുറ്റുമുണ്ടെന്ന് എനിക്കിപ്പോഴും തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ഫോൺ കോളിനപ്പുറത്തെ ദൂരത്തുണ്ട്. കോളേജ് കാലഘട്ടത്തിൽ ഏഷ്യാനെറ്റ്, സൂര്യ ടി വി തുടങ്ങിയ ചാനലുകളിലെ വിവിധ യാത്രകളിലൂടെയും സംഗീത പരിപാടികളിലൂടെയും എന്നെ ടെലിവിഷൻ ലോകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ മുതൽ എനിക്ക് സുനുചേട്ടനെ അറിയാം. ആ കൂട്ടുകെട്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു കുടുംബ ബന്ധമായി മാറി. ഈ ചിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതുപോലെ. ഇത് എന്നെന്നും വേദനിപ്പിക്കും. പക്ഷേ ഒരു യുഗത്തിന്റെ അവസാനമെന്ന് നന്ദിയോടെ അംഗീകരിച്ചുകൊണ്ട് എല്ലാ മനോഹരമായ ഓർമ്മകളും ഞാൻ മുറുകെ പിടിക്കാൻ പോകുന്നു. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങൾ എന്നും എന്റെ സഹോദരൻ അയ്യപ്പൻ, എന്റെ സുനുചേട്ടൻ. മറ്റൊരു ലോകത്ത് കാണുന്നതുവരെ സമാധാനത്തോടെ വിശ്രമിക്കൂ എന്നാണ് രഞ്ജിനി ജോസ് കുറിച്ചത്. രഞ്ജിനി ജോസിനെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. സുനുവിനൊപ്പമുള്ള സൗഹൃദത്തെക്കുറിച്ച് ഓർമ്മകൾ പങ്കുവയ്ക്കുന്നവരുമുണ്ട്. മേലെ വാര്യത്തെ മാലാഖക്കുട്ടികൾ എന്ന ചിത്രത്തിൽ പാട്ടുപാടിക്കൊണ്ടാണ് രഞ്ജിനി ജോസ് സിനിമാ പിന്നണി ഗാന ലോകത്തേക്ക് വരുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലാണ് ഇരുന്നൂറോളം സിനിമകളിൽ രഞ്ജിനി പാടിയിട്ടുണ്ട്.